മാടായി ഗ്രാമപഞ്ചായത്തിൽ വിജയിച്ച സാരഥികൾ ഇപ്പോൾ സത്യപ്രതിജ്ഞ നടക്കുന്ന പുതിയങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്ക് സ്ഥാനാർത്ഥികളോട് ചോദിക്കാം. മോഹനൻ കക്കപ്പുറം, എങ്ങനെയാണ് ഈ വിജയത്തെ നോക്കിക്കാണുന്നത്?
ഇത് വികസനത്തിന്റെ വിജയമാണ്. മാടായി ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ ഭരണസമിതി, ശ്രീ സഹീദ് കായിക്കാരന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ജനകീയ അംഗീകാരമുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഈ പറയുന്ന മുഴുവൻ സീറ്റുകളിലും UDFന് വിജയിച്ചു കയറാൻ സാധിച്ചത് എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
രണ്ടാം തവണയാണ് താങ്കൾ മാടായി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ എത്തുന്നത്. കഴിഞ്ഞ വർഷം നിരവധി വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ വർഷം എന്താണ് പ്രധാനമായിട്ട് നോക്കിക്കാണുന്നത്?
ഈ വർഷം കഴിഞ്ഞ ഭരണസമിതിയുടെ ഏറ്റവും വലിയൊരു അഭിലാഷം എന്ന് പറയുന്നത് സ്വന്തമായി മാടായി ഗ്രാമപഞ്ചായത്തിന് ആസ്ഥാന മന്ദിരം പണിയുക എന്നുള്ളതാണ്. ആ ചരിത്ര ദൗത്യവുമായി ഈ ഭരണസമിതി മുന്നോട്ട് പോകും.
എന്തായാലും മാടായി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വർഷങ്ങളിൽ മികച്ച വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സഹീദ് കായിക്കാരൻ ഇപ്പൊ നമ്മോടൊപ്പം ചേരുകയാണ്. എന്തായിരുന്നു ഈ വിജയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? താങ്കളുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ നേട്ടത്തിനുള്ള അംഗീകാരമാണോ ഇത്?
പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസനത്തിനുള്ള അംഗീകാരമായിട്ടാണ് ഈ പ്രാവശ്യത്തെ ജനപ്രതിനിധികൾ മുഴുവനും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. കാരണം കഴിഞ്ഞ വർഷം ലഭിച്ചതിനേക്കാൾ 2 സീറ്റ് അധികം നേടിയിട്ടാണ്, അതും LDFന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു സീറ്റ് പിടിച്ചെടുത്തിട്ടാണ് ഈ പ്രാവശ്യം ഈ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്.
ഇത്തവണ എത്ര അംഗങ്ങളാണ് UDFനുള്ളത്? അതുപോലെ തന്നെ പ്രതിപക്ഷത്തെ എത്ര അംഗങ്ങളാണുള്ളത്?
18 അംഗങ്ങള് ഭരണപക്ഷത്തും 4 അംഗങ്ങള് പ്രതിപക്ഷത്തുമുള്ള ഒരു ഭരണസമിതിയാണ് ഇപ്പോൾ അധികാരമേൽക്കാൻ പോകുന്നത്.
ഏതായാലും കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ മികച്ചൊരു പ്രവർത്തനം ഇവർക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണല്ലോ വിശ്വസിക്കുന്നത്.
ഉണ്ടാകും. ഏറ്റവും നല്ല മാർഗരേഖകൾ സമർപ്പിച്ചുകൊണ്ടാണ് ഈ പ്രാവശ്യത്തെ ഭരണസമിതിക്ക് ചുമതല കൈമാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ഒരു അംഗീകാരമുള്ള ഒരു വികസനം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ.
എന്തായാലും മാടായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലെ അംഗങ്ങൾ ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആ മികച്ച വിജയം തന്നെ UDFന് മാടായിൽ നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്തിന് സ്വന്തമായ ഒരു കെട്ടിടം എന്നുള്ള യാഥാർത്ഥ്യമാക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമത്തിലായിരിക്കും പുതിയ ഭരണസമിതിയുടെ പ്രവർത്തനം എന്നാണ് ഇവർ പറയുന്നത്. മാടായിൽ നിന്ന് നികേഷ് താവം, നെറ്റ്വർക്ക് news.